നിയമസഭാ സമ്മേളനത്തിന്റെ ആദ്യ ദിനം ചോദ്യോത്തരവേളയിൽ പ്രക്ഷുബ്ധമായി. മുഖ്യമന്ത്രിയുടെ മറുപടി തടസ്സപ്പെടുത്തിക്കൊണ്ടായിരുന്നു പ്രതിപക്ഷം പ്രതിഷേധം നടത്തിയത്. സർക്കാരും പ്രതിപക്ഷവും സഭയിൽ കനത്ത വാഗ്വാദം നടത്തി. മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിനിടെ മുദ്രാവാക്യം വിളിയുമായി പ്രതിപക്ഷ അംഗങ്ങൾ രംഗത്തെത്തി. സ്പീക്കർ എ എൻ ഷംസീറിനെയും പ്രതിപക്ഷം വിമർശിച്ചു. പ്രതിഷേധത്തിനിടയിലും ചോദ്യോത്തരവേളയിൽ മറുപടി മുഖ്യമന്ത്രി തുടർന്നു. പിണറായി വിജയൻ അഴിമതിക്കാരനാണെന്ന് പറഞ്ഞാൽ സമൂഹം അത് അംഗീകരിക്കില്ല എന്നും പിണറായി ആരാണെന്ന് വി ഡി സതീശൻ ആരാണ് എന്നൊക്കെ ജനങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട് എന്നും പിണറായി വിജയൻ സഭയിൽ പറഞ്ഞു. ചോദ്യങ്ങൾ എന്തിനു മുക്കി സ്പീക്കറെ എന്ന് പ്രതിപക്ഷം മുദ്രാവാക്യമുയർത്തി. മുഖ്യമന്ത്രിക്കെതിരെയും മുദ്രാവാക്യമുയർന്നു. പി വിക്ക് എന്തിന് പി ആർ ഏജൻസി എന്ന പ്ലക്കാർഡുകളുമായി പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം നടന്നു. എല്ലാ ചോദ്യങ്ങൾക്കും സർക്കാർ മറുപടി നൽകാറുണ്ട് എന്നും സർക്കാരിനൊന്നും മറച്ചുവെക്കാനില്ല എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സർക്കാരിനെ ആക്ഷേപിക്കാൻ വേണ്ടിയാണ് ഈ പ്രശ്നം ഉന്നയിച്ചത് എന്ന് മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. സർക്കാരിന്റെ ചോദ്യങ്ങൾക്ക് നക്ഷത്രചിഹ്നം ഇട്ടതെന്നോ ഇല്ലാത്തതെന്നോ വ്യത്യാസമില്ല എന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. നക്ഷത്രചിഹ്നമിടാത്ത ചോദ്യങ്ങൾക്ക് പിന്നീട് വിവരം ശേഖരിച്ച് മറുപടി നൽകുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. അതേസമയം പ്രതിപക്ഷം പ്രതിഷേധം തുടർന്നതോടെ സ്പീക്കർ ക്ഷുഭിതനായി മാറി. അംഗങ്ങളെ ഇരുത്തിച്ചാൽ മാത്രം മൈക്ക് തരാമെന്ന് പ്രതിപക്ഷത്തോട് സ്പീക്കർ പറഞ്ഞു. ഭീഷണി വേണ്ട എന്ന് പ്രതിപക്ഷ നേതാവ് മറുപടിയും നൽകി. ചോദ്യോത്തരം പോലും നടത്താൻ സമ്മതിക്കാത്തത് നല്ലതല്ല എന്ന് സ്പീക്കർ പറഞ്ഞു. ആരാണ് നേതാവ് എന്ന് സ്പീക്കർ ചോദിച്ചുവെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സഭയിൽ ആരോപിച്ചു. സർക്കാരിന്റെ താൽപര്യം സംരക്ഷിച്ചതിലുള്ള കുറ്റബോധം കൊണ്ടാണ് അങ്ങ് ആ ചോദ്യം ചോദിച്ചതെന്നും സ്പീക്കർ മറുപടി പറഞ്ഞു. ആരാണ് പ്രതിപക്ഷ നേതാവ് എന്ന് ചോദിച്ചത് സ്പീക്കറിന്റെ അപക്വതയാണെന്നും സ്പീക്കർ പദവിക്ക് അപമാനകരമായ ചോദ്യമാണെന്നും വി ഡി സതീശൻ പറഞ്ഞു. പിന്നാലെ ചോദ്യോത്തരവേള പ്രതിപക്ഷം ബഹിഷ്കരിച്ചു. മറുപടി കേൾക്കണമെന്ന് സ്പീക്കർ പ്രതിപക്ഷത്തോട് ആവശ്യപ്പെട്ടുവെങ്കിലും അത് കൂട്ടാക്കിയില്ല. പ്രതിപക്ഷത്തിന്റെ അവകാശങ്ങൾ ഹനിക്കുന്നുവെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. പ്രതിപക്ഷം സർക്കാരിനെതിരെ അധിക്ഷേപങ്ങൾ നടത്തുന്നുവെന്ന് എം ബി രാജേഷ് ആരോപിച്ചു. ചെയറിനെതിരെ പ്രതിപക്ഷം അധിക്ഷേപങ്ങൾ തുടർച്ചയായി നടത്തുന്നു. ചരിത്രത്തിൽ ഇതുവരെ ഒരു പ്രതിപക്ഷ നേതാവും ഇതുപോലെ അപമാനിച്ചിട്ടുണ്ടാകില്ല എന്നും അപക്വമായ രീതിയാണെന്നും ഭരണപക്ഷം ആരോപിച്ചു. സഭയുടെ ചരിത്രത്തിൽ ഇതേവരെ ഉണ്ടായിട്ടില്ലാത്ത അധിക്ഷേപ വാക്കുകളാണ് സ്പീക്കറെക്കുറിച്ച് പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. നിലവാരമില്ലാത്ത പ്രതിപക്ഷ നേതാവാണ് താനെന്ന് പ്രതിപക്ഷം തെളിയിക്കുകയാണെന്നും മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകൾ അവജ്ഞതയോടെ തള്ളുന്നുവെന്നും മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞു. News desk Magnavision.